സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ പച്ചക്കുതിര വന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മളൊരു പ്രത്യേക കർമ്മം അനുഷ്ഠിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ സൗഭാഗ്യത്തിൻ്റെ ധനമഴ നമ്മുടെ ഗൃഹത്തിൽ പെയ്യുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ വലിയ ഒരു കടാക്ഷം നമുക്ക് ലഭിക്കുന്നതാണ്. പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിൽ വന്നാൽ തന്നെ ഏറ്റവും ഐശ്വര്യപ്രദമാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ ആ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു വിഷയമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോ ഉറപ്പായും നിങ്ങൾ പൂർണ്ണമായി കാണുക. കാരണം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് എനിക്ക് ചെറിയൊരു അനുഭവം ഉണ്ടായി. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ ആരംഭിക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ടല്ലേ? അത്തരത്തിൽ വിശ്വാസ സംബന്ധമാർന്ന അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് Ayiravalli media YouTube channel ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ വിശ്വാസവും ചില സന്ദേശങ്ങൾ നമുക്ക് അത് നൽകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ അത്തരത്തിലുള്ള സന്ദേശം എന്താണ്, മെസ്സേജ് എന്താണ് ഇതൊന്നും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ചില വിശ്വാസങ്ങൾ നമ്മുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും വിളിച്ചോതുമ്പോൾ ചില വിശ്വാസങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രകൃതിയുമായി നമുക്കുള്ള ബന്ധം എന്താണ് എന്ന്. അത്തരത്തിൽ ഒരു വിശ്വാസമാണ് പച്ചത്തുള്ളൻ അല്ലെങ്കിൽ പച്ചക്കുതിര, പച്ചക്കണിയാൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന പച്ച നിറത്തോടു കൂടിയ വെട്ടിൽ നമ്മുടെ ഗൃഹത്തിൽ വന്നാൽ എന്താണ് ഫലമെന്നുള്ളത്, അല്ലെങ്കിൽ സൗഭാഗ്യം നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്നു വരുന്നു എന്നുള്ളതാണ് അതിന് പിന്നിലുള്ള ഒരു വിശ്വാസം. മഹാലക്ഷ്മിയുടെ പ്രീതി നമുക്ക് ഉണ്ടാകുമ്പോഴാണ് പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് അഭയമായിട്ട് എത്തുന്നത്, അല്ലെങ്കിൽ അഭയം തേടി വരുന്നത്. ലക്ഷ്മി ദേവി ശരിക്കും നമ്മുടെ ഗൃഹത്തിലേക്ക് അയക്കുന്ന ഒരു ജീവിയായിട്ടാണ് പച്ചത്തുള്ളൻ അല്ലെങ്കിൽ പച്ചക്കണിയാൻ, പച്ചക്കുതിര എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ ഒരു ജീവിയെ വിശേഷിപ്പിക്കുന്നത് അല്ലെങ്കിൽ സങ്കല്പിക്കുന്നത്. അപ്പോൾ പച്ചക്കണിയാൻ നമ്മുടെ ഗൃഹത്തിൽ വന്നാൽ ഐശ്വര്യം നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്നെത്തുന്നു, ലക്ഷ്മി ദേവിയുടെ ആ ഒരു ദൃഷ്ടി നമുക്ക് മേൽ പതിഞ്ഞിരിക്കുന്നു, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് വരാൻ പോവുകയാണ് എന്നുള്ളതാണ് അത് വെളിവാക്കുന്നത്. പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഇരിക്കുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ, ആ കാലയളവിൽ നമ്മൾ മടി ഉപേക്ഷിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നൂറിൽ നൂറ് മേനി വിജയം നമുക്ക് നേടിത്തരും. അതുവരെ നിലനിന്നിരുന്ന തടസ്സങ്ങളും പ്രയാസങ്ങളും അകന്നു പോകും. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ ജീവി നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന കാലയളവിൽ ഐശ്വര്യത്തിന്റെ ഒരു ഘോഷയാത്ര തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഗൃഹത്തിലും ഉണ്ടാകുന്നതാണ്. ഇനി ഒരു വ്യക്തിയുടെ വസ്ത്രത്തിലേക്കോ ദേഹത്തിലേക്കോ വന്നിരിക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ആണ് ഭാഗ്യം വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഒരു ലോട്ടറി എടുത്താൽ പോലും ആ ഒരു കാലയളവിൽ സൗഭാഗ്യം ആ വ്യക്തിക്ക് ഉറപ്പാണ്. അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവ് ആ വ്യക്തിക്ക് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ശുഭസൂചനയായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കും. എന്നാൽ നമ്മുടെ ഗൃഹത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്താണ് പച്ചക്കണിയാൻ വന്നിരിക്കുന്നത് എന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ ആ ഒരു ഗൃഹത്തിൽ മുഴുവൻ അല്ലെങ്കിൽ ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് മുഴുവൻ ഐശ്വര്യം വരാൻ പോവുകയാണ്, ആ ഗൃഹത്തിന് തന്നെയും ഐശ്വര്യം വരാൻ പോവുകയാണ് എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ ഒരു ജീവി നമ്മുടെ ഗൃഹത്തിൽ വരുന്ന ആ ഒരു കാലയളവിൽ ഭാഗ്യവും ഐശ്വര്യവും നമുക്കൊപ്പമാണ്. ലക്ഷ്മി ദേവിയുടെ അരുളും കടാക്ഷവും നമുക്കൊപ്പമാണ്. മടി ഉപേക്ഷിച്ച് ഊർജ്ജസ്വലതയോടുകൂടി ആ കാലയളവിൽ നമ്മൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ വളരെ വലിയ നേട്ടങ്ങളും വിജയങ്ങളും നമുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ആ ഒരു സന്ദർഭത്തിൽ അതിനെ ഒരു പ്രോത്സാഹനമായി കണ്ടുകൊണ്ട് നമ്മൾ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുമെങ്കിൽ നൂറിൽ നൂറ് മേനി വിജയം മുൻ സൂചിപ്പിച്ചതുപോലെ ഉറപ്പാണ്. ഇനി പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് നമുക്ക് വരാൻ പോകുന്ന സൗഭാഗ്യത്തിന്റെ സൂചനയാണ് എന്ന് സൂചിപ്പിച്ചല്ലോ. ഈ സൗഭാഗ്യം യാതൊരു തട്ടും തടസ്സവും കൂടാതെ നമുക്ക് വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായും പച്ചക്കുതിര വന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വന്ന ദിവസത്തിനോട് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഉറപ്പായും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെന്ന് പറയുന്നത് നിങ്ങളുടെ ഗൃഹത്തിന് അടുത്തുള്ള ദേശദേവതയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ ആ ദേവതയോട് ഭാഗ്യവർദ്ധനവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആ ഒരു കാലയളവിൽ ആത്മാർത്ഥമായിട്ട് ഏതൊക്കെ മേഖലകളിലേക്ക് വേണ്ടിയിട്ടാണോ പരിശ്രമം ചെലുത്തുന്നത്, അല്ലെങ്കിൽ എന്തെന്ത് ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, അതിന്മേൽ യാതൊരു തടസ്സവും വരാതെ ആ ഒരു സൗഭാഗ്യം വളരെ പെട്ടെന്ന് നേടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് പിന്നിലൊരു പച്ചത്തുള്ളൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കഥയാണ് അത്, ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. ഇനിയിപ്പോൾ നിങ്ങളുടെ ദേശദേവതാ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. ദേശദേവത എന്ന് പറയുന്നത് ഓരോ നാടിനെയും സംരക്ഷിക്കാൻ ആ നാട്ടിൽ ഒരു ദേവനുണ്ടായിരിക്കും. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ദേവനെ തിരസ്കരിച്ചുകൊണ്ട് എത്ര പ്രഗത്ഭമായിട്ടുള്ള പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാലും യാതൊരു പുണ്യവുമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ദേശക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ദേശദേവതയുടെ ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ സന്ദർശനം നടത്തുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് പറയുന്നത്, ഉത്തമമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനൊരു ക്ഷേത്രത്തിൽ പോകുവാൻ സാധിച്ചില്ല എന്നിരിക്കട്ടെ, അതായത് നിങ്ങളുടെ ദേശദേവതാ ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു പച്ചത്തുള്ളൻ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്ന ഉടൻ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്. കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് കുടുംബദേവതയോടും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഭാഗ്യവർദ്ധനവിന് യാതൊരു തടസ്സവും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഒരു തടസ്സവും കൂടാതെ ആ ഒരു ഭാഗ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അത് പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ പച്ചക്കുതിര ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, അതിപ്പോൾ ഫ്രെയിം ഔട്ട് ആവും, അതുകൊണ്ട് ഞാനൊന്ന് സൂചിപ്പിച്ചതാണ്.
അവന് പിന്നിൽ വേറൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നീട് ഞാൻ പറയാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോകുവാൻ സാധിച്ചില്ല എന്നിരിക്കട്ടെ, അതായത് ദേശദേവതയുടെ ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്കോ പോകുവാൻ സാധിച്ചില്ല, ഇങ്ങനൊരു പച്ചക്കുതിര നിങ്ങളുടെ ഗൃഹത്തിൽ വന്നു. അപ്പോൾ ആ ഒരു ഐശ്വര്യം വരുന്നു, ഭാഗ്യം വരുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി ആ ഐശ്വര്യവും ആ ഭാഗ്യവും തടസ്സമില്ലാതെ നമ്മളിലേക്ക് എത്തുന്നതിന് ഈ പറഞ്ഞ രണ്ട് ക്ഷേത്രങ്ങളിലും നമുക്ക് പോകുവാൻ സാധിച്ചില്ല എങ്കിൽ, നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ മഹാലക്ഷ്മി ദേവിക്ക് ഒരു നെയ് വിളക്ക് തെളിച്ച് നിങ്ങൾ ഭഗവതിയോട് പ്രാർത്ഥിക്കുക. ഭാഗ്യവർദ്ധനവിന് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൈവരാനിരിക്കുന്ന ആ ഒരു മഹാഭാഗ്യം യാതൊരു തട്ടോ തടസ്സമോ കൂടാതെ നിങ്ങൾക്ക് അത് പ്രാപ്തമാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു പച്ചത്തുള്ളൻ്റെ കഥ ഞാൻ പറയാം. യഥാർത്ഥത്തിൽ ഈ ഒരു പച്ചത്തുള്ളൻ ഇന്ന് ആകസ്മികമായിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ മുറിയിൽ വന്നതാണ്. ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഇങ്ങനൊരു വീഡിയോ ഷൂട്ട് ചെയ്യണം എന്ന് വെച്ചിട്ട് എൻ്റെ സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ തയ്യാറാക്കി മാക്സിമം അറിവുകളൊക്കെ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ദേശദേവത എന്ന് പറയുന്നത് അയ്യപ്പനാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ വൈകുന്നേരം നീരാഞ്ജന വിളക്കുണ്ട്. അപ്പോൾ അവിടെ ഈ രസീത് എഴുതി കൊടുക്കുന്നത് ഞാനാണ്. അപ്പോൾ ഞാൻ അവിടെ കുറച്ചു നേരം പോയിരുന്നു. അങ്ങനെ പോയിരുന്ന സന്ദർഭത്തിൽ ഞാൻ എൻ്റെ പേരിൽ ഒരു ഭാഗ്യസൂക്ത അർച്ചന കഴിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഈ ഭാഗ്യസൂക്ത അർച്ചനയും കഴിപ്പിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് എന്നാൽ ശരി ഇനി വീഡിയോ ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുന്നേൽക്കുമ്പോഴാണ് ഞാൻ ഈ ഭാഗ്യസൂക്തം ചെയ്ത റെസിപ്റ്റിനോട് ചേർന്നിട്ട് ഈ ഒരു പച്ചത്തുള്ളൻ ഇരിക്കുന്നത് കാണുന്നത്. ഞാൻ അപ്പോൾ തന്നെ അത് വീഡിയോയും ഷൂട്ട് ചെയ്തു. അപ്പോൾ പച്ചത്തുള്ളനെ കാണാതെയാണ് ഞാൻ ആ ഒരു ഭാഗ്യസൂക്ത അർച്ചന ചെയ്തത്. അപ്പോഴേക്കും ലക്ഷ്മി ദേവി എനിക്കൊരു സന്ദേശം നൽകിയിരിക്കുകയാണ്. ഞാൻ അങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു നിമിത്തമാണ് അല്ലെങ്കിൽ ഒരു സൂചനയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഇന്ന് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നീരാഞ്ജന വിളക്ക് തെളിച്ചു. ഞങ്ങൾക്കിവിടെ ചെറിയൊരു കാവ് പോലെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ചെറിയ ക്ഷേത്രം പോലെ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെയാണ് ഞാൻ നീരാഞ്ജനമൊക്കെ കഴിപ്പിക്കുന്നത്. ക്ഷേത്രത്തിൽ പോയിട്ട് ആ റെസിപ്റ്റ് എഴുതി കൊടുത്തിട്ട് അവിടെയും വേണമെങ്കിൽ നമുക്ക് നീരാഞ്ജനം ചെയ്യാം. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് നീരാഞ്ജന വിളക്ക് കൊളുത്തുന്നത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദീപാരാധനയും കണ്ട് തൊഴുതിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് എൻ്റെ വീട്ടിൽ ഇവിടെ അപ്പോഴത്തേക്കും വിളക്ക് അണഞ്ഞിരുന്ന് ഞാൻ വീണ്ടും വിളക്ക് കൊളുത്തിയിട്ട് നീരാഞ്ജന വിളക്ക് തെളിച്ചു. അപ്പോൾ എന്തുകൊണ്ടും വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു ശനിയാഴ്ച അല്ലെങ്കിൽ ഒരു സന്ധ്യയായിട്ട് ഇന്ന് മാറി. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെ ഒരു പച്ചത്തുള്ളൻ നിങ്ങളുടെ ഗൃഹത്തിൽ വരികയാണെങ്കിൽ, അങ്ങനെ വന്നിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് മഹാലക്ഷ്മി നിങ്ങൾക്ക് നൽകുന്ന ഒരു സൂചനയാണ്. ഒരു മഹാഭാഗ്യം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ള സൂചന. അങ്ങനെ ഒരു സൂചന നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഓൾറെഡി ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്തതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. വീട്ടിൽ തന്നെ ദിവസവും വിളക്ക് തെളിക്കും, പ്രാർത്ഥിക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഭാഗ്യത്തിന് തടസ്സങ്ങളൊന്നും കൂടാതിരിക്കുന്നതിന് മഹാലക്ഷ്മി ദേവിയോട് നന്നായിട്ട് പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാതിരുന്ന ഒരു കാര്യമുണ്ട്. അത് ഞാനിങ്ങനെ പങ്കുവെക്കണമോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷൻ ആയിരുന്നു. കാര്യം ഇക്കഴിഞ്ഞ മകരം ഒന്നിന് മകരവിളക്കിന് ഞങ്ങളുടെ നാട്ടിലെ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. ഉത്സവത്തിനോടനുബന്ധിച്ച് ഗംഭീര അന്നദാനം ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ഇവിടേക്ക് വന്നിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേരിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ഒരു ചെറിയ സംഭാവന ക്ഷേത്രത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്റ്റാണ് ഇത്. ഒരു ചാക്ക് അരിയാണ് നമ്മളെടുത്ത് കൊടുത്തത്. ചെറിയ ഒരു സംഭാവനയായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. നമ്മൾ എല്ലാ വർഷവും അങ്ങനെ സമർപ്പിക്കും കേട്ടോ. അത് എൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ചാനലിൻ്റെ പേരിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സൗഭാഗ്യത്തിനും ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയിട്ടാണ് ഞാനത് സമർപ്പിച്ചത്. ആ ഒരു സങ്കല്പത്തിലാണ് ഞാനത് സമർപ്പിച്ചത്. പിന്നെ എൻ്റെയും എൻ്റെ വീട്ടിൻ്റെയും ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എണ്ണയാണ് ഭഗവാന് വാങ്ങി നൽകിയത്. അപ്പോൾ അതിൻ്റെ ആ ഒരു രണ്ട് റെസിപ്റ്റാണ് കേട്ടോ ഇത്. ഇതൊക്കെ പങ്കുവയ്ക്കുന്നത് പലപ്പോഴും പലരും വിമർശനാത്മകമായിട്ടൊക്കെ സൂചിപ്പിക്കാം. ഇതിപ്പോൾ ഞാൻ സൂചിപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അന്നദാനത്തിന് ആ ഒരു അരി ഭഗവാന് വാങ്ങി സമർപ്പിച്ചത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റിലേക്ക് വരാം. പച്ചക്കുതിര നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് ചുരുക്കത്തിൽ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു സൂചനയായിട്ടാണ്, അല്ലെങ്കിൽ സമ്പത്തും ഐശ്വര്യവും നമുക്ക് വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ശുഭസൂചനയാണ്. അപ്പൊ ഇതൊരു തുടക്കമായി കണ്ട് ശുഭകാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്യാനായിട്ട് തുടങ്ങുക. മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തേടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഒരു വിശ്വാസത്തെ നമ്മളൊരു പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി നോക്കിക്കാണുകയും ആ രീതിയിൽ അതിനെ സമീപിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടവും വിജയവും ഉണ്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പച്ചത്തുള്ളൻ നിങ്ങളുടെ ഗൃഹത്തിൽ വന്നാൽ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾ പോയി ഭാഗ്യം തെളിയുന്നതിന്, അല്ലെങ്കിൽ ആ ഭാഗ്യം തടസ്സമില്ലാതെ നിങ്ങളിലേക്ക് വരുന്നതിന് പ്രാർത്ഥനകൾ വയ്ക്കാം, വഴിപാടുകൾ കഴിക്കാം. ഇല്ല എങ്കിൽ നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോവാം. അവിടെയും നിങ്ങളുടെ പേരും നാളും പറഞ്ഞൊരു അർച്ചന കഴിപ്പിച്ചാലും മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ വിളക്കിന് തലക്കിഴിഞ്ഞ് പൈസ കാണിക്കുവഞ്ചിയിൽ ഒരു രൂപയെങ്കിലും സമർപ്പിച്ചാൽ മതി. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നെയ്വിളക്ക് തെളിച്ച് മഹാലക്ഷ്മി ദേവിയെ പൂജിക്കും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. പിന്നെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകണം, രക്ഷപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ അറിവുകൾ അവർക്ക് കൂടി നിങ്ങൾ പകർന്നു കൊടുക്കുക. അല്ലെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.